Hi hello, welcome back to our channel Jilus World. ദേ അപ്പം ഞാൻ പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. റോസിൻ്റെ പത്ത് കട്ടിങ്സാണ് ഇപ്പോൾ കൊടുക്കുന്നത്, പത്ത് റെയർ വെറൈറ്റീസ്. അതിന് ഇരുന്നൂറ് രൂപയാണ് പത്ത് കട്ടിങ്സിന് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാം പറഞ്ഞേക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം, അല്ല സാധാ കോളിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേണ്ട ആദ്യത്തെ കളറ് ഇതാണ് കേട്ടോ. അത് രണ്ടാമത്തത് എന്ന് പറയുന്നത് ഇതേണ്ട ഡാർക്ക് റെഡാണ്. ശ്രദ്ധിച്ചല്ലോ, ഡാർക്ക് റെഡ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട്, അതായത് മണ്ണിലും ചകിരിച്ചോറിലും മാത്രം കുത്തിവെച്ചിരുന്ന് കൊടുത്താൽ മാത്രം മതി. പിന്നെ ആദ്യമേ വെക്കുമ്പോഴേ ഡയറക്റ്റ് കൊണ്ട് വെയിലിൽ വെക്കരുത്. ഒരു മൂന്നാല് ഇലയായതിന് ശേഷം മാത്രമേ ഷെയ്ഡിൽ നിന്ന് വെളിയിലേക്ക് എടുത്ത് വെക്കാവുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ WhatsApp number എന്ന് പറയുന്നത് nine four nine six double two double six zero one. എങ്ങനെ? Nine four nine six double two double six zero one. ഇതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഡി ടി ഡി സി വഴിയായിരിക്കും ഇത് അയക്കുന്നത്. അടുത്തത് എന്ന് പറയുന്നത് അതിൻ്റെ തന്നെ ഡാർക്ക് പിങ്കാണ്. കണ്ടോ എന്ത് ഭംഗിയാണ്, നോക്കിക്കോ. ഞാൻ ഇച്ചിരി വെയിലത്താണ് എടുക്കുന്നത്, നോക്കിക്കോ, കണ്ടോ. ഇത് ഇതും എപ്പോഴും നമുക്ക് ഇതിന് പൂ കിട്ടുന്നതാണ് കേട്ടോ, അല്ലാതെ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ പരിചരണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഏത് ചെടിയാണേലും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നന്നായിട്ട് പൂക്കത്തുള്ളൂ. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ വേറെ ഒരെണ്ണമുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടോ ഗ്രീൻ ആപ്പിൾ കളറ്. അത് ആദ്യമേ വരുന്ന സമയത്ത് അത് നല്ല വൈറ്റായിട്ടിരിക്കും. അതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഇതിന് കുറേ നാൾ നിൽക്കുന്ന പൂവാണ് കേട്ടോ ഈ പൂവ്. പക്ഷെ ആദ്യം കണ്ടത് അത്രയും നാൾ നിൽക്കത്തില്ല. അപ്പോൾ ഇത് പോകാറാകുമ്പോഴത്തേനും ലൈറ്റ് ഗ്രീനായിട്ട് വരും ഈ പൂവേ. അടുത്തത് എന്ന് പറയുന്നത് ബോണിക്ക റോസാണ്. ഇത് കണ്ടോ, കൊല കൊലയായിട്ട് ഉണ്ടാകും. നോക്കിക്കേ, അതിൻ്റെ എല്ലാം കട്ടിങ്സായി നിൽക്കുകയാണ്. ഒരു സെക്ഷൻ വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ അടുത്ത സെക്ഷൻ നന്നായിട്ടായിട്ടുണ്ട് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. കണ്ടോ, നോക്കിക്കോ, ഇത് ആദ്യമേ നല്ല ബേബി പിങ്കായിട്ട് വരും, അത് കഴിഞ്ഞ് ലൈറ്റ് പിങ്കായിട്ട് വരും. കണ്ടോ, ഇത് നല്ല മണമാണ് കേട്ടോ. ഇതിന് നല്ല ഭംഗിയുമാണ്, നല്ല മണവുമാണ് ഇതിന്. ചില സമയങ്ങളിലൊക്കെ തേനീച്ച ഒത്തിരി വന്നിരിക്കാറുണ്ട്. പിന്നെ നല്ല മഞ്ഞ മഞ്ഞയുടെ കണ്ടോ. അപ്പോൾ ഈ കമ്പുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണിപ്പോൾ. പോന്നോളൂ കേട്ടോ എല്ലാവരും. ഇത് കൊല കൊലയായിട്ടുണ്ടാകുന്നതാണേ. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ അങ്ങനെ പെട്ടെന്നൊന്നും പോകില്ല കേട്ടോ. ഒത്തിരി ഒത്തിരി നാൾ നിൽക്കുക, അതായത് ഒരു മാസമൊക്കെ ഒരു പൂ വിരിഞ്ഞാൽ ഇതിൻ്റെ നിൽക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഇതളുകൾ പൊഴിഞ്ഞ് പൊഴിഞ്ഞൊന്നും പോകത്തില്ല. ഇത് ഉണങ്ങി പോവുകയാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ഉണങ്ങി അങ്ങ് പോകത്തേ ഉള്ളൂ ആ പൂവ് മാത്രം കേട്ടോ.
അങ്ങനെയാണ്. ഇതിൻ്റെ കുറേ ഞാൻ കമ്പുകൾ വെട്ടിയെടുത്തു. ഞാൻ മുമ്പേ കാണിച്ചില്ലായിരുന്നോ പിങ്ക്. ഇത് ബട്ടൺ റോസാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനെന്തോരം ഇതളുകളുണ്ടെന്ന് നോക്കിക്കേ, നല്ല രസമല്ലേ കാണാൻ. നോക്കിയോ, ഇതിൻ്റെയൊക്കെ എന്ന് പറയുമ്പോൾ കമ്പുകൾ നേർത്ത കമ്പാണ്. നേർത്തെന്ന് പറഞ്ഞാൽ നല്ല കുഞ്ഞു ക ഈ മെലിഞ്ഞ കമ്പാണ്. അപ്പോൾ ഈ ചെറിയ പ്ലാന്റിൻ്റെയൊക്കെ ചെറിയ കമ്പുകളായിരിക്കും കേട്ടോ. പിന്നെ അടുത്തത് അടുത്ത കണ്ടോ, അടുത്ത ഒരു എനിക്കിത് കണ്ടോ, ഒരു ഇതുണ്ടായതാണേ, പൂവുണ്ടായതാണ്. അതിൽ ഇരട്ടയാണ് പൂവ് കണ്ടോ, ഒറ്റ ഒരെണ്ണത്തിലുണ്ടായതാണ്. നല്ല രസമുണ്ടല്ലേ. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതേ തന്നെ ഇങ്ങനെ തന്നെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെയൊക്കെ ഇഷ്ടം പോലെ വെട്ടാൻ നിൽക്കുവാണേ. കണ്ടോ, അടുത്ത പൂവ് അതിൻ്റെ തന്നെ. അങ്ങനെ നമ്മുടെ കയ്യിൽ പത്ത് കളറ് അവൈലബിളാണ്. ചെറുതായിട്ട് പുഴുവൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് റോസയിൽ, മരുന്നടിച്ച് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, അടുത്തത് കൊല കൊലയായിട്ട് ബട്ടൺ റോസിൻ്റെ തന്നെയാണ് കേട്ടോ ഇത്. ആദ്യമേ ലൈറ്റ് പിങ്കായിട്ട് വരും, പിന്നെ വൈറ്റ് ആകും. ഇതിനെല്ലാം അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.